നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ആന്വൽ സ്പോർട്സ് മീറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിരുനാവായ ഭാരതീയ വിദ്യാഭവനിലെ കായിക മത്സരങ്ങൾക്ക് ആവേശകരമായ തുടക്കം. School P T A president Shri Dhaneesh A K മുഖ്യാതിഥിയായിരുന്നു. ശ്രീമതി ബിന്ദു മേനോൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഡയറക്ടർ ശ്രീമതി നിർമ്മല ചന്ദ്രൻ അധ്യക്ഷയായി. Headmistress Shrimati Sreelatha M, kindergarten head teacher Shrimati Sudha A V, കായിക അധ്യാപകൻ ശ്രീ നിതിൻ പി എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. വിശിഷ്ട വ്യക്തിത്വങ്ങൾ ചേർന്ന് നിലവിളക്ക് കൊളുത്തി പരിപാടിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു. ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുണ്ടാവുകയുള്ളൂ, അതിനാൽ പഠനത്തിന് തുല്യമായ പ്രാധാന്യം കായിക മത്സരങ്ങൾക്കും നൽകണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മുഖ്യാതിഥി വിദ്യാർത്ഥികളെ ഓർമ്മിപ്പിച്ചു. പതാക ഉയർത്തിയതോടെ കായിക മത്സരങ്ങൾക്ക് തുടക്കമായി. തുടർന്നുള്ള ദീപശിഖ പ്രയാണത്തോടെ മത്സരങ്ങൾ ആരംഭിച്ചു. രണ്ട് ദിവസങ്ങളിലായി അഞ്ച് വിഭാഗങ്ങളിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേക മത്സരങ്ങൾ നടക്കും.
And treat everyone with courtesy. To my country, in their well-being and their prosperity alone lies my happiness.
I also extend my sincere welcome to our dedicated teachers, the guiding lights who mold young minds and nurture talents both inside and outside the classroom. A warm welcome to our non-teaching staff, the strong pillars of our institution. And most importantly, a cheerful and energetic welcome to our dear students, the real stars of today's event. Your enthusiasm, discipline, and sportsmanship make this day truly special.
നമ്മുടെ teaching staff, non teaching staff, പിന്നെ ചേച്ചിമാരെ, പിന്നെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നിങ്ങളെ ഏറ്റവും വിലപ്പെട്ട കാലഘട്ടം. ഇപ്പം ഞങ്ങൾക്കൊന്നും തിരിച്ചു പോകാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ഓക്കെ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലഘട്ടം എന്ന് പറയുന്നത് വി- സ്കൂള് മുതൽ കോളേജ് വിദ്യാഭ്യാസം വരെയാണ്. അതുവരെ നിങ്ങൾക്ക് പഠനം എന്നുള്ളൊരു ഇത് മാത്രമേ ചെയ്യാനുള്ളൂ. പക്ഷേ ഏഹ്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ റെസ്പോൺസിബിലിറ്റീസ് എല്ലാം കൂടും. നിങ്ങൾക്ക് പാരൻസിനെ ഇതാകേണ്ടി വരും, ഫാമിലിയെ നോക്കേണ്ടി വരും, അങ്ങനെ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് നിങ്ങൾക്ക് വരും. അപ്പോൾ ഏറ്റവും കൂടുതൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ഈ ഒരു സ്കൂൾ കാലഘട്ടമാണ്. അതിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നത് ഡിഗ്രി, പി ജി, ആ ഒരു കാലഘട്ടം കൂടി നിങ്ങൾക്ക് മാക്സിമം എൻജോയ് ചെയ്യാം. എ- എല്ലാവരും അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്ക് മാക്സിമം എൻജോയ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ കേട്ടിട്ടുണ്ട് എന്ത്, ആരോഗ്യമുള്ള ഒരു ശരീരത്തിലാണ് എന്തുണ്ടാവുക, ആരോഗ്യമുള്ള ഒരു മനസ്സുണ്ടാവുക. അപ്പോ നമ്മൾ ആരോഗ്യമുള്ള ഒരു ശരീരം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം, അല്ലെ? ഇപ്പൊ നിങ്ങൾ, ഇപ്പൊ ഞാൻ ഇതിന് മുന്നേ ഒരു ഇതിന്റെ ഇതിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ പാരന്റ്സ് അല്ലെങ്കിൽ നിങ്ങളെ സ്പോർട്സ്, അങ്ങനത്തെ ആക്ടിവിറ്റീസ്, അല്ലെങ്കിൽ ഗെയിംസ്, ക്രിക്കറ്റ് കളിക്കാൻ പോവുക, ഫുട്ബോൾ കളിക്കാൻ പോവുക, എന്താണെങ്കിലും അത് ചെസ്സ് ബുദ്ധിപരമായ കളിയാണ്. ബാക്കിയുള്ള എല്ലാം ശരീരം ഇളകിക്കൊണ്ടുള്ള കളികളെല്ലാം കുറെ പേര് നിർത്തി നിർത്തി പോവുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് ഡയബറ്റീസ്, അതുപോലെ തന്നെ പ്രമേഹം, പ്രഷർ. ഒരു വൺ അവറൊക്കെ ശരിക്കും രാവിലെ എന്തെങ്കിലും എക്സസൈസ് ചെയ്തിട്ട് നിങ്ങൾ സ്കൂളിലേക്ക് വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നിങ്ങൾ പഠിക്കുമ്പോൾ നന്നായി നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു നിങ്ങൾ അന്ന് ഫുൾ എനർജറ്റിക് ആയിരിക്കും. അതൊന്ന് ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ എന്തെങ്കിലും എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നു, നമ്മുടെ ബ്രെയിനിലേക്ക് ഹേർട്ടിലേക്ക് എല്ലാം ബ്ലഡ് സർക്കുലേഷൻ കൂടി കൂടുക ചെയ്യുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക് ശരീരത്തെയും നമ്മളെ മനസ്സിനെയും നമ്മളെ കാര്യങ്ങളെല്ലാം നമ്മളാണ് സേഫ് ആക്കി സൂപ്പറാക്കി കൊണ്ടുപോകേണ്ടത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നിങ്ങളെല്ലാം സൂപ്പറാണ്. കാരണം എന്താണ്, എല്ലാവരും ഇന്നത്തെ ദിവസം ഈ ഒരു ജയിക്കുകയോ തോൽക്കുകയോ ഒന്നും അറിയില്ല അല്ലേ? അതൊക്കെ എന്ന് പറഞ്ഞാൽ ജീവിതത്തിന്റെ വേറെ ഭാഗങ്ങളാണ് അല്ലേ? നമുക്ക് ജയം ഉണ്ടാവാം, തോൽവി ഉണ്ടാവാം, അതൊന്നും.
Jan media news, Tirur.